Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇലവൻ ഇലവൻ portal ഓപ്പൺ ആകുന്ന ഒരു ദിവസമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഇത്. സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല മെസ്സേജസ് കിട്ടുന്ന ദിവസമാണ് ഇത്. അപ്പോൾ ഈ ഒരു ഇലവൻ ഇലവൻ കാണുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റാണെന്നും നിങ്ങൾ പോകുന്ന വഴികളെല്ലാം കറക്റ്റാണെന്നും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആകും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് യൂണിവേഴ്സ് തരുന്ന ഒരു സിമ്പലാണ്. ഈ സമയം മാനിഫെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സമയമാണ്. പ്രാർത്ഥനകൾക്കും അതായത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് ഉയർന്ന അവബോധത്തിൽ എത്താനും ഏറ്റവും നല്ല സമയമാണ് ഈയൊരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമൃദ്ധി കൊണ്ടുവരുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി ചെയ്ത കാര്യങ്ങൾക്കുള്ള ആ ഒരു ഫലമാണ് നിങ്ങളിലേക്ക് വരുന്നത്. പലതവണ ഇതിൽ തോറ്റുപോയതായിരിക്കാം, വീണ്ടും വീണ്ടും നിങ്ങളത് ഒരുപക്ഷെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഈ സമയം അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടിയിട്ട് അത്രയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ളൊരു കാര്യം മാത്രമായിരിക്കില്ല, മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത്രയും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഫലം ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം ബിസിനസ് ചെയ്യുന്നവർക്കും സെൽഫായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും വളരെ സക്സസ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി വളരെ ഹൈ എനർജിയാണ്. അതായത് ഒന്നിലധികം ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ എനർജി ലെവലായിരിക്കണം എന്നില്ല. ഒരാൾ വളരെ പോസിറ്റീവ് എനർജിയും ബാക്കിയുള്ളവർ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും ആയിരിക്കാം. അല്ലെങ്കിൽ മറ്റേ മറ്റേയാൾ ഭയങ്കര ഡൗട്ട്ഫുള്ളായിട്ടുള്ള ആളാവാം. അപ്പോൾ അവരുടെ എനർജി ഒരുപക്ഷെ നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. അവരുടെ എനർജി വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു സമയം നിങ്ങളുടെ എനർജി വളരെ ഹൈ ആയിരിക്കും എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിനുള്ള ആ ഒരു പ്രതിഫലം എത്തുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നിലധികം ജോലികൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും പൈസ നിങ്ങളിലേക്ക് വരാനൊരു ബ്ലോക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇതിലെല്ലാം പൈസയുടെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പൈസ വരുന്ന ഒരു എനർജി ആണെങ്കിലും നിങ്ങളിലേക്ക് വരുന്ന പൈസയ്ക്ക് ബ്ലോക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സമയം നല്ലതാണെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം ബ്ലോക്കാകും. അപ്പോൾ അത്തരത്തിൽ ചില ആളുകളുടെ ഒരു എനർജി ഇതിൽ വന്നിട്ടുണ്ട്. കുറേയധികം ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരായിരിക്കണം ഒരുപക്ഷെ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് ഒരുപാട് ജോലികൾ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പണിയെടുക്കേണ്ടി വരും നിങ്ങൾ. പക്ഷേ നിങ്ങളത് വളരെ ഹാപ്പിയായിട്ട് ചെയ്യണം എന്നാണ്. ഈ സമയം നിങ്ങൾക്ക് വളരെ പോസിറ്റീവ് എനർജി ആയിരിക്കും, അങ്ങനെയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് പേരുടെ ജോലി ചെയ്യാനുള്ളൊരു എനർജി നിങ്ങൾക്ക് ഈ സമയം കിട്ടുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. കാരണം ചെയ്തു തീർക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ മാറ്റി വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ ഈ സമയം ചെയ്തു തീർക്കണം എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും എന്നുള്ളതാണ്. അതായത് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അത് ഈ സമയം നിങ്ങൾ ചെയ്ത് പൂർത്തിയാക്കണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അതിപ്പോൾ വീട്ടിലായാലും ഓഫീസിലായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ മാറ്റി വെച്ചിരുന്ന കാര്യങ്ങൾ ഈ സമയം തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് തീർക്കണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യുവാനുള്ള ആ ഒരു പോസിറ്റീവ് എനർജി ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ സിക്സ് ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ട്രാവലാണ്. വളരെ സമാധാനമുള്ളൊരു സ്ഥലത്തേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ എവിടെയോ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ ഒരു കാറും കോളുമൊക്കെ അവസാനിച്ച് ഇതിൽ നിങ്ങൾക്കൊരു ദൃഢനിശ്ചയമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ആർക്കും പെട്ടെന്നൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതിലൊരു കടൽ കാണാം. അതുകൊണ്ട് തന്നെ പുറത്തെത്ര വലിയ തിരമാലയുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്നും ബാധിക്കാത്ത തരത്തിൽ മൂവ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ സമയത്തെ നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ അങ്ങനത്തെ ഒരു യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമാധാനത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരുടെ ഒരു എനർജി ഇതിലുണ്ട്. അതായത് അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതിലൊരു യാത്ര കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വിദേശത്തേക്കൊക്കെ ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയും ഇതിലുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു പുതിയ വീട്ടിലേക്ക് മാറുന്നതാവാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ഉള്ള ആ ഒരു സ്ഥലത്ത് നിന്നും വളരെ നിങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്തു പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ഹൃദയത്തെയും നിങ്ങൾക്ക് വളരെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാൻ പറ്റും എന്നാണ്. അത് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചില സാഹചര്യത്തിൽ നമ്മളുടെ ബുദ്ധിയൊക്കെ മാറ്റിവെച്ച് ഹൃദയം കൊണ്ട് മാത്രം തീരുമാനമെടുക്കും. പക്ഷേ അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളെ പലരും മുതലെടുക്കും. എന്നാൽ നമ്മൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ പല ആൾക്കാരെയും നമ്മൾ മുറിപ്പെടുത്തേണ്ടി വരും, അല്ലെങ്കിൽ വിഷമിപ്പിക്കേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ബുദ്ധിയും ഇത് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു സമയം. അതിനുള്ള ആ ഒരു ശ്രമം നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. രണ്ടും ഈക്വൽ ആയിരിക്കണം. അല്ലാതെ ഒന്ന് കൂടുതലും ഒന്ന് കുറവും ആകുമ്പോൾ അവിടെ ബാലൻസ് ഇല്ലാതെ വരും. അപ്പോൾ നമ്മളെ മറ്റുള്ളവർ മുതലെടുക്കും.
അപ്പോൾ ഈയൊരു സമയമെന്ന് പറയുന്നത് നിങ്ങൾ വളരെ കാമായിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയിക്കാതെ എന്നാൽ നല്ല തന്ത്രപരമായിട്ട് ഈ സമയം നിങ്ങൾ നിൽക്കും എന്നാണ് കാണുന്നത്. അതായത് ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളോട് മോശമായിട്ട് പറഞ്ഞാൽ പോലും നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് ആ സമയം അത് നിങ്ങൾ പുറത്ത് കാണിക്കില്ല. നിങ്ങൾ ആ ഒരു സമയം നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം ഉള്ളിൽ വെച്ച് വളരെ തന്ത്രപൂർവം ഈ ഒരു സമയം നിൽക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നയൻ ഓഫ് സോർട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന ആ വേദനകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ വേദനിപ്പിക്കുന്ന ഓർമ്മകളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്യാരി ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എത്ര വേണ്ടെന്ന് വെച്ചാലും ആ വേദനകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്ന് ലഭിച്ച വേദനകളാവാം അത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കേണ്ട ആ ഒരു സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് എൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ക്യാരി ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കരുത് എന്നാണ്. നിങ്ങൾക്ക് പലതും വിട്ടുകളയാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ വീണ്ടും വീണ്ടും വേദനയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിട്ടുകളയേണ്ടിയ കാര്യങ്ങളെല്ലാം തന്നെ വിട്ടുകളയുക തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുതിയ പ്രതീക്ഷയിലേക്ക് ഇറങ്ങുന്ന ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ ആ ഒരു കാര്യമില്ലെങ്കിലും അതിൻ്റെ ഓർമ്മകൾ നിങ്ങളെ പിറകോട്ട് വലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ നന്മകളിൽ നിന്നും നിങ്ങളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സക്സസ്സിൽ നിന്ന് നിങ്ങളെ മാറ്റി ഇത് പിറകോട്ട് വലിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കംഫേർട്ട് സോൺ, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ മറികടന്ന് നിങ്ങൾക്ക് എപ്പോൾ പോകാൻ പറ്റുന്നുവോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിജയം ആരംഭിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഉപേക്ഷിച്ച് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് പുതിയ ചില പ്രതീക്ഷകളുമായി നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്.
ഒരുപക്ഷെ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോകുന്നതാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കാനായിട്ട് നിങ്ങൾ പോകുന്നതാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് സന്തോഷം, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അത് പലതരത്തിലാവാം നിങ്ങളിലേക്ക് എത്തുന്നത്. അത് പൈസയായിട്ടായിരിക്കാം. കാരണം ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും ഒക്കെ ഒരു എനർജി ഉണ്ട്. അതുമാത്രമല്ല ഇവിടെ ഒരു പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇതുവരെ പുറത്തെടുക്കാതിരുന്ന ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു എംപ്രസിൻ്റെ കൂടി എനർജിയാണ്. അപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മളുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു പ്രത്യാശയോടുകൂടി നമുക്ക് ആവശ്യമില്ലാത്ത നമ്മളെ നെഗറ്റീവാക്കുന്ന ആ ഒരു കാര്യത്തെ നിങ്ങൾ വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രൗഢിയോടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ ഒരു സമയം നിൽക്കാൻ സാധിക്കും എന്നാണ്. കാരണം നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഫലം നിങ്ങളിലേക്ക് തന്നെ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ എന്തായിരിക്കണം എന്നാണ് നിങ്ങൾ പാസ്റ്റിൽ ആഗ്രഹിച്ചത്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നിങ്ങൾ തന്നെ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടിയ കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്തു തുടങ്ങുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് സെൽഫായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടിയത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ കൂടുതലായിട്ടും കെയർ ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്പിയറൻസൊക്കെ മാറ്റണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജിയും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ വേണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ വിചാരിച്ച് നിങ്ങൾ അങ്ങനെ ഒരു മാറ്റം വരുത്താനുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു ആൾക്കാരുടെ എനർജിയും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടിയത്, നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മേടിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് കോൺഫിഡൻസ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ മാജിക് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയം ഏതൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്താലും അത് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം എന്തു കാര്യവും ഫേസ് ചെയ്യാനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്ക് തോന്നിക്കും എന്നുള്ളതാണ്. എന്ത് വന്നാലും എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റും. നിങ്ങളിലെ പേടിയൊക്കെ മാറ്റിയിട്ട് വളരെ ധൈര്യത്തോടു കൂടി വരുന്നത് വരട്ടെ എന്നൊരു ചിന്ത നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർ ചില ട്രാപ്പിലായിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞ് അതോർത്ത് നിങ്ങൾ പേടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ വരുന്നത് വരട്ടെ, ഞാനത് ഫേസ് ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. മാത്രമല്ല, സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അതായത് മാറ്റാത്ത ചില തീരുമാനങ്ങൾ ഈ സമയം നിങ്ങൾ എടുക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് വന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുക്ക വന്നൊരു ഗൈഡൻസ് എടുക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല കാര്യങ്ങളും നിങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലായാലും ഈ സമയം വളരെ സാറ്റിസ്ഫൈഡായിട്ട് വളരെ കാം ആൻഡ് കൂളായിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. കുറേ ഉറങ്ങണമെന്നൊക്കെ തോന്നുന്ന ആൾക്കാരുടെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള ബഹളങ്ങളിൽ നിന്നെല്ലാം ഒന്ന് മാറിയിരിക്കാൻ പറ്റിയെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ചില ആളുകളുടെ ഒരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയാണ്. ശരീരത്തിനും മനസ്സിനും ഒരു റെസ്റ്റ് ആവശ്യമാണ് എന്ന് തോന്നി നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒക്കെ വളരെ സന്തോഷമായിട്ട് നിങ്ങളിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഇതിൽ ചില ആളുകൾ ചില ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സന്തോഷം പങ്കിടുന്ന ഒരു എനർജിയുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന ഒരു എനർജിയാണ്. അത് വിവാഹമാകാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി ആകാം, അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിംഗ് ആകാം. അപ്പോൾ അത് അതുമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നടത്തുന്ന മറ്റേതെങ്കിലും ചടങ്ങുകളാകാം. അങ്ങനെ എല്ലാവരും ഒത്തുകൂടി നിങ്ങൾ വളരെ സേഫായിട്ടും സന്തോഷമായിട്ടുമൊക്കെ ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറയുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ നന്ദി പറയുമ്പോൾ നിങ്ങൾക്ക് നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഇരിക്കുക എന്നാണ് ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.